ഹലോ, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. Another reaction video. ഇപ്പോൾ യൂട്യൂബും ഫേസ്ബുക്കും തുറന്നു കഴിഞ്ഞാൽ, എസ്പെഷ്യലി ഞാൻ ഇപ്പോൾ ഫേസ്ബുക്കിൽ ഇങ്ങനെ വീഡിയോസ് സ്ക്രോൾ ചെയ്യുന്ന കൂട്ടത്തിലാണ് ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ളത് Shajitha shaji എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ത്രീയുടെ ഇൻ്റർവ്യൂസും ആ ഇൻ്റർവ്യൂസിനെ കുറേ റിയാക്ട് ചെയ്തിട്ടുള്ള വീഡിയോസും അതുപോലെ തന്നെ ഒരുപാട് അവരെ ക്വസ്റ്റ്യൻ ചെയ്തിട്ടുള്ള, അവർ പറഞ്ഞ പല സ്റ്റേറ്റ്മെൻറ്റിനെ ക്വസ്റ്റ്യൻ ചെയ്തിട്ടുള്ള കുറേ വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അവർക്കെതിരെ അഗെയിൻസ്റ്റ് ആയിട്ടിട്ടുള്ള വീഡിയോസ് കണ്ടിട്ടായിരുന്നു. ഈ വീഡിയോ ഞാൻ Shajitha shaji എന്ന് പറഞ്ഞ ആളുടെ കംപ്ലീറ്റ് സ്റ്റേറ്റ്മെൻറ്റ്സിനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ അല്ല. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അവർ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവർക്ക് പത്താം ക്ലാസ് കഴിഞ്ഞ സമയത്ത് 15 വയസ്സുള്ള സമയത്ത് എന്തുവാണ് കല്യാണം കഴിഞ്ഞിട്ടുള്ളത്. അവർക്കിപ്പോൾ 32 വയസ്സായി. അവരുടെ ഭർത്താവ് മരിച്ചുപോയി. അവരൊരു വിഡോ ആണ്. അപ്പോൾ അങ്ങനെ ഭർത്താവ് മരിച്ചു പോയിട്ടുള്ള ഒരു വ്യക്തിക്ക് റീമാരേജ് ചെയ്യുന്നതിനെ കുറിച്ചിട്ടും അവർ റീമാരേജ് ചെയ്തു എന്നുള്ള രീതിയിലും ഒക്കെയാണ് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഇൻ്റർവ്യൂസാണ് ഇനീഷ്യലി വന്നത്. അപ്പോൾ റീസെൻ്റ്ലി പിന്നീട് അത് കല്യാണം കഴിഞ്ഞിട്ടില്ല, വേറൊരാളായിട്ട് റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കോൺട്രവേഴ്സ്യൽ ആയിട്ടുള്ള കുറേ സബ് ടോപ്പിക്സ് ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എനിക്ക് അവർ ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട്, വളരെ ലേറ്റസ്റ്റ് ആയിട്ടിട്ട വീഡിയോയിൽ പറഞ്ഞ ചില സ്റ്റേറ്റ്മെൻറ്റ്സ് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അത് മറ്റൊന്നുമല്ല, ഇപ്പം അവർ കല്യാണം കഴിക്കുന്നതിന് ഒരു കല്യാണം അവർ എന്താ പറയുക, മാരേജ് ആദ്യം കഴിച്ചു, 15-ാം വയസ്സിൽ മാരേജ് കഴിച്ചു. അത് ചൈൽഡ് മാരേജ് ആയിട്ടാണ് നമ്മൾ കണക്കാക്കേണ്ടത്. അതുപോലെ തന്നെ ആ മാരേജിൽ കുട്ടികളുണ്ടായി. ഇപ്പം അവരുടെ ഭർത്താവ് മരിച്ചു, 32-ാം വയസ്സിൽ ഈ സ്ത്രീ എത്തി നിൽക്കുന്ന സമയത്ത് അവർക്ക് റീമാരേജ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനെ കുറിച്ച് അവർ സംസാരിക്കുന്നത്. കഴിച്ചു എന്നുള്ള രീതിയിലാണ് ആദ്യം പറഞ്ഞിട്ടുള്ളത്. പിന്നെ പറയുന്നത് കഴിഞ്ഞിട്ടില്ല, എൻ്റെ മാരേജ് ലീഗലി വേറെ കഴിഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോസ് ഇട്ട് വന്നിട്ട് അതൊക്കെ എന്തോ ആവട്ടെ വാട്ടവർ, അവർക്ക് ഈ 1856 നമുക്ക് റീമാരേജിനുള്ള ആക്ട് വന്നിട്ടുണ്ട്. കാരണം ഈ 1929, if I am correct, sati എന്ന് പറഞ്ഞിട്ടുള്ള സിസ്റ്റം തന്നെ നമ്മളെ രാജ്യത്ത് നിന്ന് എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിന് ആൻറ്റി സതി പ്രൊട്ടസ്റ്റ് നടന്നിട്ടുണ്ട്. സതി പ്രൊഹിബിറ്റ് ചെയ്യുന്ന ആക്ട് വന്നിട്ടുണ്ട്. നമ്മൾ സ്കൂളിൽ തൊട്ടിട്ട് രാജാ റാംമോഹൻ റോയിൻ്റെയും ഒക്കെ ഫൈറ്റിനെ കുറിച്ചിട്ടും ആ മൂവ്മെൻറ്റിനെ കുറിച്ചിട്ടൊക്കെ കേട്ടിട്ടും അവയർനെസ് ഒക്കെ ഉള്ള ആൾക്കാരാണ്. അപ്പം നമ്മുടെ രാജ്യത്ത് ഈ പറഞ്ഞ പോലെ റീമാരേജ് ചെയ്യുന്നതിന്, അത് വിഡോ ആയിട്ടുള്ള ആൾക്കാർ റീമാരേജ് ചെയ്യുന്നതിനും അതുപോലെ തന്നെ ഡിവോഴ്സ് ആയിട്ടുള്ള ആൾക്കാർക്ക് റീമാരേജ് ചെയ്യുന്നതിനുള്ള പ്രൊട്ടക്ഷൻ ആക്ട് ഉണ്ട്. അല്ലെങ്കിൽ അവർക്ക് നിയമം അവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് നമുക്ക് ചെയ്യാം, ലീഗലി ചെയ്യാവുന്നതാണ്. അതിനൊരു പ്രശ്നം ഒന്നുമില്ല. കാരണം ഒരു ഡിവോഴ്സ് സംഭവിച്ചു കഴിഞ്ഞാൽ റീമാരേജ് ചെയ്യുന്നത് അത്ര വലിയ ആദ്യമായിട്ട് നടക്കുന്ന കാര്യമോ പോപ്പുലർ അല്ലാത്ത കാര്യമോ ഒന്നുമല്ല. എല്ലാവരും ഒരുപാട് പേര് ചെയ്തിട്ടുള്ളതാണ്, ഒരുപാട് പേരുടെ ജീവിതത്തിൽ നടന്നിട്ടുള്ള കാര്യങ്ങളാണ്. ആൻഡ് മുസ്ലിം, ഇപ്പം ഇവർ മുസ്ലിം സ്ത്രീയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട് അവരെ ഐഡൻറ്റിഫൈ ചെയ്യുന്നത്. അപ്പം മുസ്ലിം സ്ത്രീക്ക് കല്യാണം കഴിച്ചിരിക്കുന്ന ഒരു ഭർത്താവുള്ള സമയത്ത് നമുക്ക് മറ്റൊരു പുരുഷനെ, നമ്മുടെ ഭർത്താവ് ലീഗലി മാരേജ് ചെയ്തിട്ടുള്ള ഭർത്താവ് എന്താ പറയുക, ജീവിച്ചിരിക്കുന്ന സമയത്ത് നമുക്ക് മറ്റൊരു പുരുഷനെ കല്യാണം കഴിക്കാൻ പറ്റില്ല. അത് violation of section IPC section 494 ആണ്, if I am correct. ഞാൻ മനസ്സിലാക്കിയെടുത്തോളൂ. അത് തെറ്റ് ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ, എന്തെങ്കിലും കറക്ഷൻ ഉണ്ടെങ്കിൽ താഴെ കമൻ്റ് ആയിട്ട് നിങ്ങൾ രേഖപ്പെടുത്തണം. അപ്പോൾ ഞാൻ ഈ സൈഡൊന്നും പറയാനല്ല വന്നിട്ടുള്ളത്. എനിക്ക് പറയേണ്ട കാര്യം, അവരുടെ വീഡിയോ കണ്ടതിൽ കുറച്ച് കാര്യങ്ങൾക്ക് എനിക്കൊരു ക്ലാരിറ്റി കൊണ്ടുവരണം എന്ന് തോന്നി. അവർ പറയുന്നുണ്ട്, അവരൊരു സ്ത്രീയാണ്, അവരൊരു സ്ത്രീ അവരുടെ ഭാഗം ജസ്റ്റിഫൈ ചെയ്യാനും അവരുടെ ചാസ്റ്റിറ്റി ആൻഡ് പ്യൂരിറ്റി കാണിക്കാൻ വേണ്ടിയിട്ടും ഒക്കെ കുറേ കാര്യങ്ങൾ അവർ സ്റ്റേറ്റ്മെൻറ്റ്സ് പറയുന്നുണ്ട്. കാരണം അവരിപ്പം സൈബർ ബുള്ളിങ് ചെയ്യുന്നുണ്ട്, ഒരുപാട് ഹെയ്റ്റ്സ് നടക്കുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ. അപ്പോൾ ഇതൊക്കെ നടക്കുന്ന സാഹചര്യത്തിൽ അവർ അവരുടെ ഒരു ഭാഗം ക്ലിയർ ചെയ്യുന്ന കുറേ വീഡിയോസ് ഇട്ടു. അപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് പെട്ടിട്ടുള്ള വീഡിയോ റൌഫ് ആരാണ് എനിക്ക് പറയാനുള്ളത് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ. അത് ഇപ്പം ഞാൻ നോക്കുമ്പം 1,25,000 പേരോളം കണ്ടിട്ടുണ്ട്. അത് Shajitha shaji എന്ന് പറഞ്ഞിട്ടുള്ള 1.5 ലക്ഷം അടുപ്പിച്ച് സബ്സ്ക്രൈബേഴ്സുള്ള യൂട്യൂബ് ചാനലിലാണ് പറഞ്ഞിട്ടുള്ളത്. സോ നമുക്കിനി അതിൽ പറഞ്ഞ ചില കാര്യങ്ങൾ എനിക്ക് ഇതുണ്ട് കേട്ടോ, എടുത്ത് പറയാനുണ്ട്. ആ വീഡിയോ കാണാം.
എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമായ? ഈ മൊത്തം പറഞ്ഞാൽ ഒരു അങ്ങനെ കുറച്ച് പൈസ അവനെ സഹായിച്ചു, ഗൾഫ് പോകാൻ വേണ്ടിയിട്ട് 19,000 റുപ്യ ഞാൻ സഹായിച്ചു കേട്ടോ. അപ്പോൾ ആ പൈസ അങ്ങനെ പോയി. പിന്നെ ശരിക്കും പറഞ്ഞാൽ എൻ്റെ കയ്യിലുള്ള ക്യാഷ് കൊടുത്തിട്ടാണ് ഞാൻ ഈ ഗോൾഡ് ഞാൻ മേടിച്ചത് എൻ്റെ കയ്യിലുള്ള ക്യാഷ് കൊടുത്തിട്ടാണ്. പിന്നെ അയാൾ എൻ്റെ അക്കൗണ്ടിലേക്ക് പൈസ ഇടുകയാണ് ചെയ്തത്. അപ്പോൾ പിന്നെ ഇയാളിൻ്റെ സംസാരം, ഇയാൾ ഡെയിലി വിളിക്കുക, രാത്രി വിളിക്കുക, അങ്ങനെ പിന്നെ എൻ്റെ കുറേ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ അയച്ചു തരാൻ പറഞ്ഞിട്ട് അതൊക്കെ അയച്ചു കൊടുത്തു. ഇയാളുടെ വീട്ടിൽ സംസാരിച്ചിട്ടുണ്ട്, ഇയാളുടെ താത്താനോട് സംസാരിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇയാളുടെ കുറച്ച് വേറെ വശങ്ങൾ ഞാൻ അറിയാൻ തുടങ്ങി.
റൌഫ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളുടെ ഒരു മാരേജ് പ്രപ്പോസൽ ഇവർക്ക് വന്നിട്ടുണ്ട്. അവരും റീമാരേജ് തന്നെ ചെയ്യുന്നത്, ഇവരുടെയും റീമാരേജ് ആണ്. അപ്പോൾ ഫാമിലിയായിട്ട് ഇവരുടെ ഫാമിലിയിലുള്ള കാരണവരുമായിട്ടൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇവരുടെ കസിനായിട്ടുള്ള ഒരാൾക്ക് ഇത്രയും രൂപ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അയാളുടെ അടുത്ത് ചോദിച്ചു, അയാൾ കൊടുത്തു എന്നൊക്കെ പറയുന്നുണ്ട്. ഇയാളും ഇവർക്കും കുറേ പൈസയൊക്കെ കൊടുത്ത് സഹായിച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഫൈനാൻഷ്യൽ ഡീലിങ്സ് അവിടെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇവിടെ എടുത്ത് പറയുന്നുണ്ട്, ഈ ഗോൾഡൊന്നും അയാൾ തന്ന പൈസക്ക് മേടിച്ചതല്ല, സ്വന്തമായിട്ട് കുട്ടികളെ നോക്കുന്നത് സ്വന്തമായിട്ട് യൂട്യൂബ് ചാനലിലുള്ള ഏർണിങ്സിൽ നിന്നാണ്. അതൊന്നും ഇവിടെ മാറ്ററേ അല്ല. അവർ കൊടുക്കലും വാങ്ങലും ഒക്കെ അത് അവർ തമ്മിലുള്ള പേഴ്സണൽ മാറ്റേഴ്സാണ്. അതൊന്നും ഇവിടെ പ്രശ്നമില്ല. ഇതിൽ ഈ വീഡിയോയിൽ, പർട്ടിക്കുലർ വീഡിയോയിൽ അവരുടെ ജസ്റ്റിഫിക്കേഷൻ അല്ലെങ്കിൽ അവരുടെ ഭാഗം ക്ലിയർ ചെയ്യുന്നൊരു വീഡിയോ ആണ്. ഇതുവരെ എനിക്കൊരു പ്രശ്നവുമില്ല. ഇനി പറയുന്ന കാര്യമാണ്.
കാരണം ഇയാളുടെ ഫ്രണ്ട് മുഖേന ഇങ്ങനെ ഒരു സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന ഒരു സ്ത്രീയാണ്. അപ്പോൾ അവരുടെ വീഡിയോസ്, അപ്പോൾ അവളും ഇയാളായിട്ട് ഭയങ്കര കണക്റ്റഡ് ആണ്. ഇയാൾ എന്നോട് ശരിക്കും പറഞ്ഞാൽ 3 ലക്ഷം രൂപയോളം ഞാൻ അവൾക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. അവൾ എന്നെ പറ്റിച്ചു ഇതുപോലെ.
ഇതിപ്പം കോൺട്രവേഴ്സി വന്നിട്ടുള്ളത് ഈ സാജിദ ഷാജിദ, റൈറ്റ്, ഷാജിത ഷാജി എന്ന് പറഞ്ഞിട്ടുള്ള ആളുടെ പേരിലാണ്. പക്ഷേ ഈ പ്രശ്നം ഒരു സ്ത്രീ മറ്റൊരു പുരുഷനുമായിട്ട് അല്ലെങ്കിൽ റൌഫ് എന്ന് പറഞ്ഞ ഒരാൾ രംഗത്ത് വന്നിട്ട് ഈ ഷാജിത ഷാജി എന്ന് പറഞ്ഞ ആൾക്കെതിരെ സംസാരിക്കുന്ന സമയത്ത് ഈ ഷാജിത ഷാജിക്ക് ഉണ്ടാകുന്ന സോഷ്യൽ പ്രശ്നങ്ങളും എന്താ പറയുക, സമൂഹത്തിൽ നിന്ന് നേരിടുന്ന പ്രശ്നങ്ങളാണെങ്കിലും കമൻറ്റ് ബോക്സിൽ വരുന്ന തെറിവിളികളാണെങ്കിലും ബാക്കിയുള്ള ആൾക്കാരുടെ റിയാക്ഷൻ വീഡിയോ ആണെങ്കിലും ഒക്കെ ഇവർക്ക് എഗെയിൻസ്റ്റ് ആണ് അല്ലേ? അപ്പോൾ ഈ Shajitha shaji എന്ന് പറഞ്ഞ ഈ ഒരു സ്ത്രീ ഈ ഒരു പൊസിഷനിൽ നിൽക്കുമ്പോൾ അവർക്ക് ഈ റൌഫ് എന്ന് പറഞ്ഞ ആൾ ആർക്കോ പൈസ കൊടുത്തോട്ടെ, ഒരാൾക്ക് ഒരു പർട്ടിക്കുലർ യൂട്യൂബറിന് പൈസ കൊടുത്തു, അവരിങ്ങനെയൊക്കെ ചെയ്തു, ഇങ്ങനെയൊക്കെയാണ്, ഓക്കെ പൈസ കൊടുത്തു എന്നുള്ള മാറ്റർ പറഞ്ഞാലും അവരെ പേര് ഇതിൽ വലിച്ചിട്ടിട്ട് ഇട്ട് കൊടുത്തത് എന്ത് തരത്തിലുള്ള പൊളിറ്റിക്സ് ആണ്, അല്ലെങ്കിൽ എന്ത് തരത്തിലുള്ള ന്യായമാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് മിസ് Shajitha shaji എന്ന് പറഞ്ഞ ആളെ? കാരണം ഒരു പർട്ടിക്കുലർ യൂട്യൂബർ, ആ യൂട്യൂബർ പേര് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം എൻ്റെ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ വെറുതെ ഞാൻ പറഞ്ഞിട്ട് ആ വ്യക്തിയെ ഞാനായിട്ട് ഡിഫൈൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം ആ ചെയ്തിട്ടുള്ളത് കൃത്യമായിട്ടുള്ള ക്യാരക്ടർ അസാസിനേഷനാണ്. മറ്റൊരു യൂട്യൂബറോട് കാണിക്കുന്ന ഒരു ജലസായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം ഈ യൂട്യൂബർ ഇന്ന പോലെ ഇയാളെ അടുത്തുനിന്ന് ചെയ്തു, ഇയാളെ ശരിക്കും ഇങ്ങനെ യൂട്ടിലൈസ് ചെയ്തു, ഹസ്ബൻഡിനെ ചീറ്റ് ചെയ്തിട്ട് ആ ഇയാളെ റൌഫ് എന്ന് പറഞ്ഞ ആളുടെ അടുത്തുനിന്ന് ഒരുപാട് അപ്രോച്ചസ് നടത്തി, ഈ റൌഫിൻ്റെ പൈസക്ക് ഗൾഫിൽ പോയി, ഗൾഫിൽ പോയതിനു ശേഷം അവിടെ വേറെ ആൾക്കാരുടെ ആണ്. ഇതൊക്കെ ഇത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെ ഭാഗം ക്ലിയർ ചെയ്യാനുള്ളത് ഭാഗം ക്ലിയർ ചെയ്യുന്നതൊന്നുമല്ല. ഇത് നിങ്ങളെ ഭാഗത്തെ കംപ്ലീറ്റ് ക്യാൻസൽ ചെയ്യുന്ന കാര്യമല്ല. ഇത് മൊത്തം വേറൊരാളുടെ ജീവിതത്തെക്കുറിച്ചും അവരുടെ ക്യാരക്ടറിനെ കുറിച്ചും വളരെ മോശമായിട്ട് നിങ്ങൾ പറയുകയാണ്. നിങ്ങൾ പ്രൂവ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ റൌഫ് എന്ന് പറഞ്ഞ വ്യക്തിയായിട്ടുള്ള ഇടപാടിനെ കുറിച്ച് ക്ലിയർ ചെയ്യും. അല്ലാണ്ട് വേറൊരു പെൺകുട്ടീനെ വെറുതെ സോഷ്യൽ മീഡിയയിലേക്ക് ഇട്ട് കൊടുക്കുന്നത് വളരെ ബോറായിട്ടുള്ള വളരെ ചീപ്പായിട്ടുള്ള ഒരു സ്വഭാവമായിട്ടാണ് എനിക്ക് കണക്കാക്കാൻ പറ്റുക. ഇത്രയും സമയം നിങ്ങൾക്ക് നിങ്ങളുടെ ഫീലിങ്സിനെ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളുടെ എല്ലാവിധ എന്താ പറയുക സൈബർ ബുള്ളിങ്ങിനെ ആണെങ്കിലും ശരി, നിങ്ങൾ നേരിടുന്ന അവസ്ഥയെ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളെ ഭാഗത്തെ ന്യായത്തെ മനസ്സിലാക്കിക്കൊണ്ട് നിന്നിരുന്ന ഒരാളാണ് ഞാൻ. പക്ഷെ ഇപ്പോൾ ഈ ഒരു നിമിഷത്തിൽ നിങ്ങളൊരു സ്ത്രീയാണ്. ഈ സ്ത്രീ മറ്റൊരു സ്ത്രീ, അതും സെയിം പ്രൊഫഷനിലുള്ള യൂട്യൂബിലുള്ള ഒരാളെ എന്തിൻ്റെ പേരിലാണ് സൊസൈറ്റിക്ക് അല്ലെങ്കിൽ സൈബർ ലോകത്തേക്ക് ഇട്ടുകൊടുത്തിരിക്കുന്നത്? ഇനി ആ കുട്ടിക്ക് വരുന്ന സൈബർ ബുള്ളിങ്, അതുപോലെ തന്നെ ആ കുട്ടിക്ക് വരുന്ന മറ്റ് ബുദ്ധിമുട്ടുകൾ, അല്ലെങ്കിൽ ഞാൻ ഈ യൂട്യൂബറിനെ എനിക്ക് ഞാൻ ഇങ്ങനെ എൻ്റെ കണ്ണിൽ പെട്ട് വീഡിയോസ് കണ്ടിട്ടുണ്ട്, പക്ഷെ എനിക്കിങ്ങനെ പേര് രജിസ്റ്റർ ആയിട്ടില്ല. പക്ഷേ ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം പേര് രജിസ്റ്റർ ആവുകയും ലൈക്ക് ഓ ഓക്കെ, അപ്പം ഞാൻ ചിന്തിച്ചു എന്നല്ല പറയുന്നത്, പക്ഷെ ഇപ്പം എൻ്റെ സ്ഥാനത്ത് വേറൊരാൾ ചിന്തിക്കുന്ന സമയത്ത് ഓ അപ്പോൾ ഇവളൊക്കെ ഇങ്ങനെയാണല്ലേ എന്ന് ചിന്തിച്ചിട്ട് അവരെ ക്യാരക്ടറിനെ കംപ്ലീറ്റ്ലി അവിടെ ചാപ്പ കുത്തുകയാണ്. അവർ നെഗറ്റീവ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്, അവരിങ്ങനെ ചീറ്റ് ചെയ്യുന്നൊരു വ്യക്തിയാണ്, അവരത്രയും നല്ല മോറലി നല്ല വ്യക്തിയല്ല എന്ന് പറഞ്ഞിട്ട് അവർക്ക് ഡിഫെയിം ചെയ്യുന്ന രീതിയിലാണ് നിങ്ങൾ ചെയ്തിട്ടുള്ളത്. എന്തൊരു മോശം ഏർപ്പാടാണ്. ആൻഡ്
വാച്ച് അയച്ചു കൊടുത്തു, വാച്ച് മേടിച്ചു കൊടുത്തിട്ടുണ്ട്. നാട്ടിൽ വരുമ്പോൾ എൻ്റെ വണ്ടിയിലാണ് അവൾ വീഡിയോ എടുക്കാനൊക്കെ വരല്, അവൾ അവളുടെ ഹസ്ബൻഡ് വരലുണ്ട്. അങ്ങനെ ജസ്നാനെ കുറിച്ചിട്ട് കുറേ കാര്യങ്ങൾ എന്നോട് പറഞ്ഞു തന്നു. അപ്പൊ ജസ്ന എന്നിട്ട് പറഞ്ഞു,
ഈ നാലഞ്ച് തവണ അവരുടെ പേര് ഉപയോഗിച്ചുകൊണ്ട് തന്നെ, നാലഞ്ച് തവണ അവരുടെ പേര് ഉപയോഗിച്ചുകൊണ്ട് തന്നെ ആ ഈ വ്യക്തി ഇങ്ങനെ ചെയ്തു, ഈ വ്യക്തി ഇങ്ങനെ ചെയ്തു, ഈ വ്യക്തി ഇങ്ങനെ അവരെ പറ്റിച്ചു, അവരെ ഹസ്ബൻഡ് ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ the entire ആ വ്യക്തിനെ ഒരു നെഗറ്റീവ് ഷെയ്ഡ് കൊടുക്കുന്നു, ഒരു ഗ്രേ ഷെയ്ഡ് കൊടുക്കുന്നു. അത് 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 അങ്ങനെ ചെയ്യുന്ന നിങ്ങൾക്ക് ജസ്റ്റിസ് കിട്ടേണ്ടത്, നിങ്ങൾക്ക് ജസ്റ്റിസ് ഓഫ് കോഴ്സ് കിട്ടണം, കിട്ടണ്ടെന്നല്ലേ പറയുന്നത്. നിങ്ങൾ ജസ്റ്റിസ് കിട്ടണം എന്ന് പറഞ്ഞിട്ട് മുന്നോട്ട് വരുന്ന സാഹചര്യത്തിൽ ആ വ്യക്തിയെ കൂടെ കരുവാക്കിക്കൊണ്ട് ആ വ്യക്തിയുടെ പുറത്ത് നെഗറ്റീവ് കാര്യങ്ങൾ ചാപ്പ കുത്തിക്കൊണ്ട് അവർക്കൊരു നെഗറ്റീവ് ഇമേജ് ഉണ്ടാക്കി കൊടുക്കുന്നത്
പറഞ്ഞിട്ട് ഞാനൊരു യൂട്യൂബറാണ്, അവളൊരു യൂട്യൂബറാണ്. അപ്പൊ അവളെ കുറിച്ചൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോ തന്നെ മനസ്സിലായി ഇയാൾ ഏത് തരത്തിൽ കളിക്കുന്ന ആളാണെന്ന് എനിക്ക് മനസ്സിലായി.
വളരെ മോഡാണ്, ഭയങ്കര ബാഡാണ്.
നാട്ടിൽ വന്ന അവളുടെ കാറ് കൊണ്ട് അലയിലുണ്ട്, ഞാൻ ചെറുക്കനുണ്ട്. എന്റെ ഫസ്റ്റ് വയനാട്ടിൽ പോയപ്പോ എനിക്ക് ഇങ്ങനെ ശല്യമാണ് സർഫു എന്ന് പറഞ്ഞപ്പോ അവനാണ് എൻ്റെ അടുത്ത് കൂടുതൽ, അവൻ ഫോൺ എടുത്ത് സംസാരിച്ചപ്പോഴാണ് ഇയാൾക്ക് കൂടുതൽ പ്രഷറായത്. ഓ ആണ്, ഏത് ആണുങ്ങളായിട്ടാണ് നീ കറങ്ങാൻ നടക്കുന്നത്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഭയങ്കര
നിങ്ങളൊരാണിൻ്റെ കൂടെ കറങ്ങാൻ പോയതോ അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ കല്യാണം കഴിയാത്തൊരു സ്ത്രീയാണ്, വിഡോ ആയിട്ടുള്ളൊരു സ്ത്രീയാണ്, അപ്പോൾ നിങ്ങൾ മറ്റൊരാണിൻ്റെ കൂടെ കറങ്ങാൻ പോകുന്നതോ അതോ ഇനിയിപ്പോൾ കല്യാണം ഉറപ്പിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിയുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ പേഴ്സണൽ കാര്യമാണ്. അതൊക്കെ നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ തീർക്കേണ്ട കാര്യമാണ്. അത് സോഷ്യൽ മീഡിയയിലേക്ക് എടുത്ത് വലിച്ചിടുന്നത് തന്നെ വേറെ, അതിൻ്റെ വേറൊരു സ്ട്രാറ്റജി. പക്ഷേ മോണിറ്ററി സ്ട്രാറ്റജിയൊക്കെ മാറ്റിക്കഴിഞ്ഞാലും ഈ പറഞ്ഞ പോലെ ഈ ഒരു പർട്ടിക്കുലർ യൂട്യൂബറിൻ്റെ പേരും വിളിച്ചെടുത്ത് ഈ ഒരു വിഷയത്തിലേക്ക് ഒരു ബന്ധവും ഇല്ലാത്ത ആൾക്കാരൊക്കെ എന്തിനാണ് വെറുതെ വിളിച്ചിട്ടിരിക്കുന്നത്? ഇനിയിപ്പോൾ ആ വ്യക്തി അവരുടെ ചാസ്റ്റിറ്റിയും അവരുടെ ഭാഗത്തെ ക്ലാരിഫിക്കേഷനും അവരുടെ ഭാഗത്തെ എന്താ പറയുക സത്യസന്ധതയും കാണിക്കാൻ വേണ്ടിയിട്ട് അവരിനി കഷ്ടപ്പെട്ട് വീഡിയോസ് ഇട്ട് വീഡിയോസ് ഇടാൻ വേണ്ടി രംഗത്ത് വരണം. ഇതൊരു മോശം ഏർപ്പാടാണ് കാണിച്ചിട്ടുള്ളത്. നിങ്ങൾ സമ്മതിക്കുന്നു, നിങ്ങൾ സെക്കൻഡ് മാരേജ് ചെയ്യുന്നതോ തേർഡ് മാരേജ് ചെയ്യുന്നതോ അല്ലെങ്കിൽ നിങ്ങൾ മൾട്ടിപ്പിൾ റിലേഷൻഷിപ്സ് വെക്കുന്നതോ ഹെൽത്തി ആയിട്ടുള്ള രീതിയിൽ നിങ്ങൾ എത്ര മനുഷ്യ പുരുഷന്മാരുടെ റിലേഷൻഷിപ്പ് വെക്കുന്നതോ ഒന്നും ഒരു പ്രശ്നമല്ല, അതൊക്കെ നിങ്ങളുടെ പേഴ്സണൽ ചോയ്സാണ്. പക്ഷെ മറ്റൊരു സ്ത്രീയെ ഇങ്ങനെ വലിച്ചിടുന്നത് വളരെ മോശം ഏർപ്പാടാണ്. സ്ത്രീയെ പ്രിയ സുഹൃത്ത് ഷാജിദ, സുഹൃത്തെന്നൊന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല, പ്രിയ സഹോദരി, all Indians are my brothers and sisters എന്നാണല്ലോ. ഓക്കെ, അപ്പോൾ പ്രിയ സഹോദരി Shajitha shaji, നിങ്ങൾ ഇത്തരത്തിലൊരു സ്ത്രീയെ വലിച്ചിട്ടത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. ദയവ് ചെയ്ത് ഇങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക, ഒരു സ്ത്രീകളോട് ഇങ്ങനെ ചെയ്യാണ്ടിരിക്കുക. നിങ്ങൾ സെയിം പ്രൊഫഷനിൽ നിൽക്കുന്ന ഒരാളാണ്. നിങ്ങളിപ്പോൾ നിങ്ങളുടെ ഭാഗത്തുള്ള ന്യായങ്ങളും നിങ്ങളുടെ ഭാഗത്തുള്ള സത്യസന്ധതയും കാണിക്കാൻ വേണ്ടി വരുന്ന അതേപോലെ തന്നെ ഇനിയിപ്പോൾ മറ്റ് യൂട്യൂബറും ഇതേപോലെ വരേണ്ടി വരും. അവരൊരു സ്ത്രീയാണെന്നുള്ള കാര്യം നിങ്ങൾ മറന്നുപോയത് വളരെ വളരെ സങ്കടകരമായിട്ടുള്ളൊരു കാര്യമാണ്. ഓക്കെ, ഇനി ഇതിൽ അവസാനം പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്, അതും എനിക്ക് ഭയങ്കര ഫണ്ണി ആയിട്ട് തോന്നി. അതിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണം, ഞാനിപ്പോൾ ഇടാം.
പ്രഷർ കൂടിയത്. മാമ അതിനുള്ള മറുപടി എന്താ വെച്ചാൽ കൊടുത്തിട്ടുണ്ട്. അരുവീനെ ഞാൻ സംസാരിപ്പിക്കാം. എന്റെ മാമ ഉണ്ട്, മാമനായിട്ട് സംസാരിച്ചതാണ് ഓൾറെഡി. പിന്നെ ഇയാൾ മാമാക്ക് വിളിച്ചു പറഞ്ഞു അവള് പൈസ പറ്റിച്ചു അങ്ങനെ ഇങ്ങനെയൊക്കെ. അപ്പൊ മാമ അതിനുള്ള മറുപടി എന്താ വെച്ചാൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്റെ എളാമാന്റെ മോനോട് ഞാൻ പറഞ്ഞു, അയാളുടെ പൈസയാണ് ഞാൻ നിനക്ക് തിരിച്ചു തന്നത്, നീ അത് തിരിച്ചു തരണം, എന്നാലാണ് എനിക്ക് കൊടുക്കാൻ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാവൂടാന്ന് ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു. പക്ഷെ അവൻ എന്താ പറയുക, ഭയങ്കര പോയി അവൻ ഒരാഴ്ച കൊണ്ട് നാട്ടിൽ വരേണ്ട ഒരു അവസ്ഥയായി. കാരണം എന്താ പറയുക, എന്നെ ഈ കുത്തിത്തിരിപ്പും ഞാൻ യൂട്യൂബ് ചെയ്യുന്നത് കൊണ്ട് തന്നെ മാട്ടുമാറം ചെയ്യുന്ന പോലെ തന്നെ ആ കുട്ടി ഗൾഫ് പോയപ്പോഴും ആ കുട്ടീനെ നല്ല അമ്പയ്ക്ക് വെച്ചു നാട്ടിലുള്ള ഞാൻ എന്താ പറയാ, ഇതിനെ കുറിച്ച് ഒന്നും പറയാൻ പറ്റില്ല. കാരണം ഇത് കുടുംബക്കാരനെ ചെയ്യണതുകൊണ്ടേ ഒരാൾ നേരാവണത് നമ്മുടെ അവിടെ ഉള്ളവർക്ക് കണ്ടൂടാ. അപ്പൊ ആ കുട്ടി പണിക്ക് കേറി ഉടനെ തന്നെ ആ
സൊസൈറ്റി നമ്മളെ ചുറ്റുമുള്ളവർക്ക് നമ്മൾ നന്നാവുന്നത് ഇഷ്ടമില്ലാത്ത മനുഷ്യന്മാരുണ്ടാവും, അതിൽ കണ്ണുകടിയുള്ള മനുഷ്യന്മാരുണ്ടാവും. അപ്പോൾ അത് പക്ഷേ ഈ മാട്ടും മന്ത്രവും അതെന്താ സംഭവം എന്നൊന്ന് ക്ലിയർ ആക്കണം.
കുട്ടിക്ക് ഭയങ്കരമായിട്ട് പ്രശ്നം, എന്താ ഭയങ്കര പ്രഷറാവും, എനിക്ക് പണിയെടുക്കാൻ പറ്റുന്നില്ല, കൈകാല് വിറക്കല്, അങ്ങനെ ഓരോ സംഭവങ്ങൾ. പിന്നെ നമ്മൾ തങ്ങളുടെ അടുത്ത് ഇവിടെ പോയി നോക്കിയപ്പോ എന്താ സംഭവം എന്ന് വെച്ചാല് അവനവിടെ നിൽക്കാൻ പറ്റാത്ത രീതിയിൽ ആക്കി വെച്ചിരിക്കുകയാണ്. നാട്ടിലുള്ള ഏതോ ഏതോ തന്തയില്ലാത്തവള് ചെയ്തു വെച്ചിരിക്കണേ. അപ്പൊ
ഇപ്പോൾ ഒരു സ്ത്രീയാണ് ചെയ്തിട്ടുള്ളത്. അവർക്കെതിരെ എന്തോ ബ്ലാക്ക് മാജിക് എന്തോ ചെയ്തെന്നാണ് പറയുന്നത്. ഇവർക്കും ഇവരുടെ കസിനായിട്ടുള്ള മറ്റേ ആ റൌഫിന്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയിട്ടുണ്ടായിരുന്ന ആൾക്കും വേണ്ടി എന്തൊക്കെയോ ചെയ്തു വെച്ചിട്ടുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. ഇതിനുള്ള നിങ്ങളുടെ സൈഡിലെ കാര്യം, ഈ ബ്ലാക്ക് മാജിക് ചെയ്തു എന്ന് പറയുന്നതിന്റെ ഈ ഒരു കോണ്ടെക്സ്റ്റിൽ നിങ്ങൾക്കുള്ള ഒപ്പീനിയൻ എന്താണെങ്കിലും താഴെ കമൻറ്റ് ചെയ്യൂ. സോ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും ടാറ്റ, ബൈ ബൈ. ഇനി ഇതിന് ഒരു കണ്ടിന്യൂഷൻ വീഡിയോ ഇടാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. എനിക്കിത് ഇവിടെ വെച്ച് അവസാനിപ്പിക്കാനാണ് താല്പര്യം. So tata, bye bye, see.